ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനുള്ള കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിലെ സംവരണ വാർഡുകളുടെ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. 14 വാർഡുള്ള ബ്ലോക്ക് പഞ്ചായത്തിൽ 5 വാർഡുകൾ ജനറലും 7 വാർഡ് വനിതാ സംവരണവും 1 വീതം വാർഡുകൾ SC, ST സംവരണവുമാണ്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്ത മാസം ആദ്യം പ്രഖ്യാപിക്കാനിരിക്കെ ത്രിതല പഞ്ചായത്തുകളുടെ സംവരണ വാർഡുകളുടെ തിരഞ്ഞെടുപ്പ് നടന്നു വരികയാണ്. പഞ്ചായത്തുകളുടെ സംവരണ വാർഡുകളുടെ തിരഞ്ഞെടുപ്പ് പൂർത്തിയായതിനു പിന്നാലെയാണ് ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകളുടെ തിരഞ്ഞെടുപ്പ് നടന്നത്. ഇരട്ടയാർ, ചെമ്പകപ്പാറ, വണ്ടൻമേട്, അണക്കര, ചപ്പാത്ത്, ഉപ്പുതറ, കാഞ്ചിയാർ വാർഡുകൾ സ്ത്രീ സംവരണവും ചക്കുപള്ളം പട്ടികജാതി സംവരണവും കടശ്ശിക്കടവ് പട്ടികവർഗ സംവരണവുമാണ്. വളകോട്, കൊച്ചറ, കൽത്തൊട്ടി, അയ്യപ്പൻകോവിൽ, പുല്ലുമേട് എന്നീ വാർഡുകളാണ് ജനറൽ വാർഡുകളായിട്ടുള്ളത്. ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഒരു വാർഡ് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിൽ കൂടുതലായി വന്നിട്ടുണ്ട്. 13 വാർഡായിരുന്നത് 14 വാർഡായിട്ടാണ് ഉയർന്നിരിക്കുന്നത്. 21-ന് ജില്ലാ പഞ്ചായത്ത് വാർഡുകളുടെ സംവരണ തെരഞ്ഞെടുപ്പ് നടക്കും. IDUKKIVISION NEWS, Upputhara.